Ajaz Sainuddin, welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കൊല്ലം ജില്ലയിലെ നമ്മുടെ സാമ്പ്രാണിക്കൊടിയാണ്. ഒരു ചെറിയൊരു ഐലൻഡാണ്. നമ്മുടെ ഈ ചുറ്റിനും കാണുന്ന ഒരു പ്രദേശമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അഷ്ടമുടി കായലിൻ്റെ സെൻട്രലായിട്ടാണ് ഈ കാണുന്ന ഈ മരങ്ങളും അതേപോലെ നമുക്കവിടെ ഇത് കണ്ടോ ബാക്കിലായിട്ട് എല്ലാവരും ഇറങ്ങി മുട്ടിൻ്റെ താഴെ വരെ ആയിട്ടാണ് വെള്ളം. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഈ കാണുന്ന കണ്ടൽക്കാടുകളുടെ ഈ അഷ്ടമുടി കായലിൻ്റെയൊക്കെയാണ്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരും എൻ്റെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിതോ വന്ന ആ ബോട്ടാണ് എൻ്റെ ബാക്കിലായിട്ട് സൈഡിലായിട്ട് കാണാൻ കഴിയും. ആ ബോട്ടിൽ വന്ന് ഇവിടെ നമ്മൾ ഇറങ്ങുക. ഇറങ്ങിയതിന് ശേഷം ചെരുപ്പ് ഇവിടെ ഊരി ഇടുന്നതായിരിക്കും ബെറ്റർ, അല്ല എങ്കിൽ ചെരുപ്പിട്ടുകൊണ്ട് പോകാം, നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ നമുക്ക് ചെരുപ്പിട്ടുകൊണ്ട് ഇവിടോട്ട് ഇറങ്ങാം. വലിയ താഴ്ചയൊന്നുമില്ല. ഇത്രയും നേരത്തെ ഇതിനെക്കാട്ടിലും കുറച്ചുകൂടി വെള്ളം കുറവായിരുന്നു. ഇപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് വെള്ളം കൂടുതലായിട്ടുണ്ട്. ഈ കായലിൻ്റെ സെൻട്രലായിട്ടാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഇറങ്ങി ഏകദേശം നമ്മുടെ മുട്ടിൻ്റെ താഴെ വരെ വെള്ളമുണ്ട്. ഈ കാണുന്ന കണ്ടൽക്കാട്ടിലെടുക്കുന്നതെന്ന് നമുക്ക് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ കഴിയുന്നതാണ്. ഒത്ത സെൻട്രലായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് എന്തായാലും ആ മരത്തിൻ്റെ അങ്ങോട്ടൊക്കെ പോകാം. ഇപ്പം ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ആളുകൾ അങ്ങോട്ട് കൂടുതലായിട്ടില്ല, കുറവാണ്. ഇവിടെ കുറച്ച് ഇങ്ങോട്ട് വരുമ്പം വെള്ളം കുറയുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും വെള്ളത്തിൽ നിന്ന് ഇത്രയും വെള്ളം ആയി. ഇനി കാണാൻ കഴിയും. നമ്മുടെ എൻ്റെ പാൻറ് കണ്ടോ നനഞ്ഞത്. ഇനി നമുക്ക് ആ മരത്തിൻ്റെ അങ്ങ് പോയിട്ട് നോക്കാം അവിടുത്തെ സെറ്റപ്പുകൾ. വാ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്ന കുറച്ചുകൂടി ഇങ്ങോട്ട് കയറി വന്നപ്പോഴത്തേന് ഒരു ബോട്ട് അവിടെ കിടപ്പുണ്ട്. ഇവിടുന്ന് വള്ളം. അപ്പോൾ ആ വള്ളത്തിൽ കുറച്ച് ഉപ്പ് ഇട്ട കൈതച്ചക്ക അങ്ങനെ കുറേ സാധനങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
വേണ്ട വേണ്ട, നിൽക്കുന്നതാ.
അതുണ്ടോ
നിൽക്കുന്നതാ.
ഫ്രൂട്ടി ഫ്രൂട്ടി
എന്താ വേണം മോനെ?
ഇവിടെ എല്ലാ സെറ്റപ്പുകളും ഉണ്ട്.
അഞ്ചായപ്പം
ഫ്രൂട്ടി
നൂറ്റമ്പത് രൂപ.
റിലാക്സ് ചെയ്യാനായിട്ട് നമുക്ക് ഈ കണ്ടൽക്കാടിൻ്റെ ഇവിടെയുള്ള മരത്തിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ നല്ലതാണ്. നല്ല തണുത്ത രണ്ട് നാല് സൈഡിൽ നിന്നും കാറ്റിങ്ങനെ അടിച്ച് നമ്മുടെ ദേഹത്തോട്ട് കുളിർമയേകുന്ന ഒരു ഇത് നമുക്ക് അനുഭവപ്പെടുന്നതാണ്. അതുപോലെ കാലൊക്കെ ഇവിടെ ഇങ്ങനെ ഈ വെള്ളത്തിലൊക്കെ ഇട്ട് ഇവിടെ ഇങ്ങനെ നൈസിന് ചെറിയ ചിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വന്ന് കഴിച്ച് ഒക്കെ ഇരിക്കാൻ വൈകുന്നേരമൊക്കെ വരണം. ഞങ്ങളിപ്പം രണ്ടു മണിക്കൊക്കെ ആയിരുന്നു വന്നത്. അപ്പോൾ നമുക്ക് ഒരു ബോട്ടിൽ വന്നപ്പോൾ ചെറിയ ഒരു ബോട്ടിൽ മീനുണ്ടെന്ന് പറയുന്നത്.
നമ്മുടെ സ്ഥിരം വാങ്ങുന്ന നമ്മളെ കരിമീനും പിന്നെ കൊഞ്ചുമൊക്കെ കിട്ടുന്ന വാങ്ങി.
അപ്പൊ നമുക്ക് നോക്കാം എന്താ മീന് എന്നൊക്കെ.
ഇപ്പൊ ഞാൻ നീണ്ടാതെ
ഇരിക്കുന്ന സാറുമാർക്കാണ് മീൻ വേണ്ടതെന്ന് പറഞ്ഞത്. നോക്കട്ടെ.
മീൻ നോക്കട്ടെ, എന്തോ എന്തോ മീനുണ്ടെന്ന് തോന്നുന്നു. കണവയാ, കണമ്പോ? ആ, ഇത് ഒരുവിധം കാണാൻ നല്ല കണമ്പാന്നല്ലോ. നല്ല കണമ്പ് നമുക്ക് കാണാൻ കഴിയും. Medium level.
അത്രയും കൂടെ.
ആ ആ രണ്ടായിരോ?
വില വിലയുള്ള മീനാ, പക്ഷേ ആ വില ചോദിച്ചേ.
ആ, ഫ്രഷ് മീനാ.
ഫ്രഷ് മീനാ.
ആ, വേറെ വലിയ മീൻ കിടക്കുന്നല്ലോ, എന്തോ മീനാ അത്? വേറൊരെണ്ണം വലുത്.
അതിന്റെ വലുതാ.
ആ,
കരിച്ചേവി കരിച്ചേവി. അത് വില കൂടിയ മീനാ.
അഞ്ഞൂറ് രൂപ. അതുകൊണ്ട് ഇവിടെ കിടപ്പുണ്ട് വലിയ മീൻ. കരിമീനും കിടപ്പുണ്ട് കേട്ടോ, വേണമെങ്കിൽ ഒന്നോ രണ്ടോ കരിമീനും കിടപ്പുണ്ട്. അതുകൊണ്ട്.